ഇന്ന് നോമ്പിന് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാട്ടോ ഞാൻ വരുന്നത്. അപ്പോൾ ആ മുറ്റത്തുനിന്ന് രണ്ട് ഭാഗത്ത് കൂടി റോട്ടിലേക്ക് പോണ വഴിയാണത്. ഇത് ട്രാക്ടറിനൊക്കെ വരാൻ വേണ്ടിയിട്ട് തൊടുക്ക് ട്രാക്ടറിന് വരാൻ വേണ്ടിയിട്ട് ചെയ്തെടുത്തതാണ്. ആദ്യം മുറ്റത്തേക്ക് തന്നെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഭയങ്കര മണ്ണും ചളിയും വരുമ്പോൾ വലിയൊരു കുഴപ്പമുണ്ടാവില്ല. രാവിലെ പോണ സമയത്ത് ടയറിൻ്റെ അടിയിലൊക്കെ കിടന്ന് ഉണങ്ങിയതൊക്കെ കൂടി പുറത്തേക്ക് വന്നുകാണ്ട് എല്ലാം കൂടി മുറ്റം എരപ്പാക്കി ആവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ട്രാക്ടർ തൊടുവിലേക്ക് ഇറക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ തൊടുവിലേക്കാണ് ഇപ്പോൾ ഇറക്കൽ. അപ്പോൾ അതാ നമ്മളെ റോഡിൻ്റെ പണി 5-8 മാസം മുന്നേ തുടങ്ങിയ പണിയാണ്. ഇപ്പോൾ അതാ മാഷാ അള്ളാ അൽഹംദുലില്ലാ ഇപ്പോൾ ഇന്ന് ഇതാ കഴിഞ്ഞ് വെച്ചാൽ പകുതി മുക്കാലും ആയിട്ടുണ്ട്. പിന്നെ രാത്രിയാണ് കേട്ടോ അവർ പിന്നുള്ള പണിയെടുത്തത്. നല്ല ചൂടുണ്ട്. ഈ ചൂട് കാലത്ത് പാവം അറ്റിങ്ങളൊക്കെ ഇതേമാതിരി നോമ്പുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ. ഭയങ്കര ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ജുമാൻ്റെ സമയമാണ്. അപ്പോൾ ആരുമില്ല റോട്ടുമ്മേൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ റോട്ടിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. മറ്റേത് പണിയെടുക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാരിത് കാണാനും ഇതിനൊക്കെ വരുന്നുണ്ട്. നമ്മളെ മുന്നിലെ ഗേറ്റിൻ്റെ അവിടെ നിന്നാണ് ഇതിന് തുടക്കം. ഇത് നല്ല പിന്നെ കയറ്റായിരുന്നു ഇവിടെ. അപ്പോൾ കയറ്റം കുറേ കുറഞ്ഞിട്ടുണ്ട്. റോഡ് ഒന്ന് പൊന്തിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെ ഭാഗത്ത് കാരണം നല്ല ഇറക്കിയിരുന്നു. അപ്പോൾ ഞാൻ നല്ല മഴക്കാലം വെള്ളം വരുന്ന സമയത്ത് റോട്ടിൽ വെള്ളം നിൽക്കിയിരുന്നു. അപ്പോൾ ആ ഒരു കംപ്ലൈൻറ്റ് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഓവുചാലാട്ടോ. അപ്പോൾ ഈ സ്ലാബ് ഇട്ടേക്കണ ഓവുചാൽ ഞങ്ങളെ മുന്നിൽ കൂടിയാണ് പോണത്. അപ്പോൾ ആ ഓവുചാലിൻ്റെ പിന്നെ സൈഡിൽ കൂടെ അപ്പം ഇങ്ങനെ നടക്കാനുള്ള സ്ഥലവുമായി. ഇത് നേരെ പൊയിലേക്കാട്ടോ ഓവുചാലിലെ വെള്ളം പോണത്. ആദ്യം നമ്മളെ തൊടുക്കായിരുന്നു പോന്നീൻ്റെത്. ഇപ്പോൾ നമ്മൾ തൊടുവിൽ ഇപ്പോൾ പിന്നെ ഇതൊക്കെ കെട്ടിയത് കൊണ്ട് ഇനി വീടും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാണ് തൊടുവിലേക്ക് വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓവുചാൽ എഴുതി കൊടുത്തപ്പോൾ അത് ഓവുചാലൊക്കെ റെഡിയായി. ഇപ്പോൾ അതിൻ്റെ ശേഷം ആണ് ഈ റോഡ് പണി നടന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മളെ റോഡ് പണീൻ്റെ കാര്യങ്ങളൊക്കെ. ഇന്ന് നല്ല മണ്ണും പൊടിയായിരുന്നു അകത്തേക്ക്, മെറ്റലും ഇതൊക്കെ ഇടലോ ഒക്കെ കൂടി ആയതുകൊണ്ട് എൻ്റെ കരിയേപ്പണ്ടിയിലങ്ങൾ എത്ര വളമിട്ടെടുത്താലും എന്ത് ചെയ്താലും ഇങ്ങനെ തന്നെയാണ്. ഏതായാലും ഇപ്പോൾ ഇത്തളും പൊടിയും ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കാണ്ട് ഇട്ട് കൊടുത്തുകാണ്ട് മണ്ണ് കയറ്റി കൊടുത്തതാണ്. ഇനി റെഡി ആവുമെന്ന് വിചാരിക്കുക. പിന്നെ ഞാൻ പച്ചക്കറികളൊക്കെ കുഴിച്ചിടൽ ഇങ്ങനെ ബക്കറ്റിലാണ് കേട്ടോ. ഇങ്ങോട്ട് പിന്നെ ഓയിൽ കൊടുന്ന ബക്കറ്റും ഇങ്ങനെ കേടുന്ന ഓരോ ഉപകാരം ഇതിനെടുത്തുകാണ്ട് കേടുന്ന ബക്കറ്റുകളും ഒക്കെ ഇങ്ങനെ ചെയ്യലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചളിയും കാര്യം ആയാലും സിമൻറ്റിൻ്റെ ഇത് ഒക്കെ ഉണ്ട് വെച്ചാലും കുഴപ്പമില്ലല്ലോ, എത്ര കാലമായാലും നല്ല ഈടുക്കും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ഞാനിപ്പോൾ വളമയൊക്കെ നിറച്ച് കൊടുത്തേക്കുക. പിന്നെ വലിയ പെപ്സി കുപ്പികളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ട് അടി കട്ട് ചെയ്തേക്കണ്. അടി മൂടി എടുത്തേക്കല്ല, കുറച്ച് ഒരു 1.5 ഇഞ്ചിൽ കട്ട് ചെയ്ത് കൊടുത്തുകാണ്ട് മണ്ണൊക്കെ ഇറക്കി കൊടുത്തേക്കാണ്. എന്നിട്ട് പിന്നെ നമുക്ക് വേസ്റ്റ് ഉള്ളത് അതിൻ്റെ മേലെ കൂടെ ഇത് തുറന്ന് ഇട്ട് കൊടുക്കാന്നുള്ള നിലക്ക്. ആദ്യം ഞാൻ ഇതേപോലെ തന്നെ സുർക്ക കുപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നായ്ക്കളൊക്കെ നമ്മൾ അതിൽ വേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നായി അത് കടിച്ചു കാണ്ടിട്ട് പുറത്തേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ പ്രാവശ്യം ഒരാളെ വെച്ച് മണ്ണ് നിറപ്പിച്ച സമയത്ത് കുറച്ച് ആയത്തിൽ ഈ ഇത് വെച്ചിട്ട് തന്നെ മണ്ണ് നിറപ്പിച്ചേക്കാണ്. അപ്പം ഇനി ഇങ്ങനെ വലിച്ചെടുത്താൽ കിട്ടൂലെന്നുണ്ട് ഒരു വിശ്വാസം. ഇനി ഇത് വേസ്റ്റ് ഇടുമ്പോൾ കാണാം എങ്ങനെയുണ്ട് എന്ന്.
ഇത് റെഡ് ലേഡി പപ്പായയാണ് കേട്ടോ. അപ്പോൾ ഈ ഡ്രമ്മിൽ എങ്ങനെ വെച്ചാൽ ഞാൻ വേസ്റ്റ് ഇട്ടുകാണ്ട് വളമുണ്ടാക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യിച്ച ഡ്രമ്മാണ്. പക്ഷേ അത് എനിക്ക് സക്സസ് ആയില്ല. ഇത് ഈ ചെറിയ ബക്കറ്റിൽ വെള്ളം വെച്ചേക്കണത് പറവ ജന്തുക്കൾക്ക് പൂച്ച നായൊക്കെ വന്ന് കുടിക്കലുണ്ട് കേട്ടോ. അറ്റിങ്ങൾക്കും വേണ്ട വെള്ളം കുടിക്കുക. പിന്നെ നമ്മൾ വളമ നിറച്ച മണ്ണുണ്ടല്ലോ, അത് ബാക്കിയുള്ളത് ഞാനിങ്ങനെ ചാക്കിൽ നിറപ്പിച്ചതാണ്. ഇനി ഏതെങ്കിലും ഒക്കെ ഇതിലേക്ക് മണ്ണ് ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കും ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ബക്കറ്റും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക വിചാരിച്ചു കാണ്ട്. ഈ കൊട്ടയും ഇതൊക്കെ ഈ സീറ്റിൻ്റെ മുകളിൽ കവുത്തി വെക്കലാണ്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒഴിവാക്കിയാണ്ട് ഞാൻ അത് കവുത്തി വെക്കുകയാണ് കേട്ടോ. ഈ സീറ്റ് ഇവിടെ എന്തിനാണ് വെച്ചതെന്ന് വെച്ചാൽ വെള്ളം ചാടിയിട്ട് ഭയങ്കര സൗണ്ടായിരുന്നു. അപ്പോൾ സീറ്റ് വെച്ചിട്ട് അതിൻ്റെ മേലെ ഈ മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ സീറ്റും കൂടി ഇട്ടേക്കാണ്. നല്ല കട്ടിയുള്ള സീറ്റാണ്, അതായത് അത്ര പെട്ടെന്നൊന്നും കേടുവരൊന്നുമില്ല, വെയിലും മഴയും കൊണ്ടാലൊന്നും കേടുവരില്ല. അപ്പോൾ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഞാൻ ആ നെറ്റിൽ തന്നെ ഇട്ടേക്കാണ്. ഇനിയിപ്പോൾ അകത്തുനിന്ന് ഉള്ളി കഴിയണതിനനുസരിച്ച് അവിടുന്ന് ആണ്ട് കൊണ്ടക്കലാണ് കേട്ടോ. ഇപ്പോൾ പെരിച്ചാഴിയൊക്കെ വരും ഈ ഭാഗത്തേക്ക്. പിന്നെ പത്തിരിപ്പണീൻ്റെ സാമ്രാജ്യമൊക്കെ ഇവിടെ തന്നെ കേട്ടോ വെക്കൽ. അത് എന്നാലും ഇനി റമദാൻ മാസം കഴിയോളം ഇനി പരിപാടി തന്നെ ഇവിടെ തന്നെയാണ് വെക്കുക. അപ്പോൾ നോമ്പറക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനും ഉമ്മയും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ഇതൊന്ന് നോമ്പറക്കാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കാണ്ടിതാ തിരുമ്പീൻ്റെ പരിപാടിക്ക് പോയിക്കൊക്കെയാണ്. രാവിലെ മുതൽ കറണ്ട് ഇല്ലയെന്ന് പറഞ്ഞില്ല, 5:45 6 മണി കഴിഞ്ഞതിന് ശേഷമാണ് കറണ്ട് വന്നത്. അപ്പോൾ ഞാൻ ബാങ്ക് കൊടുക്കണ സമയത്ത്, നോമ്പറക്കണ സമയത്ത് ഇങ്ങനെ മെഷീന് തിരിച്ച് കാണ്ടും ഇതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ തിരുമ്പലൊക്കെ ഇങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. 3 വട്ടം 4 വട്ടമൊക്കെ തിരുമ്പൽ കഴിഞ്ഞതാട്ടത്. അതൊക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് കാണ്ട് നോക്കുമ്പോൾ അതിന് ഏശാവാങ്ക് കൊടുത്തേക്കണ്. അപ്പം നമ്മൾ തിരുമ്പിയത് ഉണക്കാട്ടിട്ടുണ്ട്. പിന്നെ ഈ വെള്ളം എങ്ങനെ വെച്ചാൽ ഇത് ക്ലീൻ ചെയ്യണം, വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യണം. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യലുണ്ടെന്ന് പറയോണ്ടിട്ടാണ്. ഇതിൻ്റെ ഇടയിൽ മെഷീൻ്റെ ആ പിന്നെ ഇതിൻ്റെ ഇടയിലുള്ള വേസ്റ്റുകളൊക്കെ പുറത്തേക്ക് വരും. നിങ്ങൾ പച്ച വെള്ളം ഒഴിച്ച് കാണ്ട് ഇങ്ങനെ കറക്കി കൊടുത്താലും ഇങ്ങനെ വരും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ തുണിമ്മൽ കുറേ കഴിയുമ്പോൾ ഉണ്ടാവില്ല തുണിമ്മലൊരു പിന്നെ പൊടികളൊക്കെ വരുന്നു. ആ പൊടികൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇതിനൊരു 5 മിനിറ്റ് നേരം അങ്ങനെ കറക്കി കൊടുക്കുക. പിന്നെ കുറേ വെള്ളം കഴിഞ്ഞതിൻ്റെ ഒഴിവാക്കിയിട്ട് ആ അതിൻ്റെ നേരെയുള്ള പിന്നെ അടിയിൽ മാത്രം വെച്ചിട്ട് ഒന്നും കൂടി ഒരു 5 മിനിറ്റ് കറക്കി കൊടുത്താൽ ആ വെള്ളം കറക്റ്റായിട്ട് അതിൻ്റെ പൊടി വേസ്റ്റൊക്കെ അവിടെ പോയി കിട്ടും. ഈ സമയമായപ്പോത്തിന് 8, 8:30 മണിയായി. അപ്പോത്തിന് ഇതൊക്കെ തോരടണം. ഇതൊക്കെ ഞാൻ പുറത്ത് തന്നെയാണ് കേട്ടോ തോരടണത്. ഇനിയിപ്പോൾ രാവിലേക്കൊക്കെ നിൽക്കണില്ല. ഇനിയിപ്പോൾ അഥവാ എന്തൊക്കെ മഴ പെയ്താലോ എന്നുള്ളൊരു സംശയമൊക്കെ കുറച്ച് നേരം നോക്കി, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇനി ഏതായാലും പുറത്ത് തന്നെ തോരടട്ടെ. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, അത് 5 മിനിറ്റ് നേരം ആക്കിയതിന് ശേഷം വെള്ളം കുറേ ഒഴിവാക്കി ഇതിൻ്റെ ഒപ്പത്തിനൊപ്പമാക്കിയാണ്ട് കറക്കി കൊടുക്കണം. അതിൽ ചളി വന്നിട്ട് കണ്ടില്ലേ. അപ്പോൾ ഇതാ അതിൻ്റെ 5 മിനിറ്റും കൂടി കറക്കി കഴിഞ്ഞ് ഇനി വെള്ളം ഒഴിവാക്കി മെഷീനൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ നല്ല സൂപ്പറായിട്ടുണ്ടാവും. അത് നിങ്ങൾ ഇങ്ങനെ ചെയ്യലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളിങ്ങനെ ചെയ്യലുണ്ടോയെന്ന്. ഞാനിങ്ങനെ ഇടയ്ക്ക് ചെയ്യലുണ്ട്.
ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇത് ചെയ്യും. അപ്പോൾ നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഒരു പൊടിയും കാര്യങ്ങളും വരാതൊക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഒന്നും ഇതിലിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ സർഫോ ഒന്നും വേണ്ട. ഒരു കറണ്ടിൻ്റെ ഒരു പരിപാടി ഒരു 5 മിനിറ്റ് നേരം ഇതൊന്ന് ഓട്ടേണ്ട ഒരൊറ്റ ആവശ്യമുള്ളൂ. അത് നല്ല ക്ലിയർ ആയിട്ടാണ് കണ്ടില്ലേ നിങ്ങൾ ആ ഇടയിലുള്ള വേസ്റ്റും. പിന്നെ ഇത് കറങ്ങണത് തന്നെ സ്പീഡ് കൂടുതലേക്കാരം. അതിൽ വേസ്റ്റ് ഉണ്ടെങ്കിൽ അത്രയ്ക്ക് സ്പീഡ് ഉണ്ടാവില്ല. അപ്പോൾ വേസ്റ്റ് പോയി കഴിഞ്ഞാൽ നല്ല സ്പീഡിൽ തന്നെ കറങ്ങും ചെയ്യും. അപ്പോൾ അതാ തോരടലൊക്കെ കഴിഞ്ഞു. പുറത്ത് തന്നെ തോരട്ടിട്ടുണ്ട് കേട്ടോ. ഇനി പിന്നെ അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇനി നാളെ തിരുമ്പണതും കൂടി തോരടുമ്പോൾ പിന്നെ അയലുണ്ടാവില്ല. പിന്നെ പറഞ്ഞാൽ ഒരു 10 മണിയാകുമ്പോഴത്തേന് ഇതൊക്കെ ഉണങ്ങി കിട്ടും. കാരണം വെച്ചാൽ അത്രക്കും ചൂടാണല്ലോ. അപ്പോൾ നല്ല ഹൈറ്റിൽ നമ്മൾ മടക്കി തോരട്ടിക്കണം. എന്താ വെച്ചാൽ ഇതിന് ചിലപ്പോൾ നായ്ക്കളുണ്ടാവും. അപ്പോൾ പിന്നെ നായിൻ്റെ ഇതൊന്നും തട്ടണ്ടെന്നുള്ള കുറച്ച് ഹൈറ്റിൽ തോരട്ടിക്കാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഈ ഗ്രില്ലും കുറ്റിയിട്ട് വരിക. എത്ര കുറ്റിട്ടാലും അടിയിൽ കൂടെ പെരിച്ചായി വരാനുള്ളത് വരും. അത് പിന്നെ യാതൊരു സംശയവും ഇല്ല. പിന്നെ ഇവിടെ വെച്ചാൽ പുറത്തൊന്നും കുഴപ്പമില്ലല്ലോ. ഇപ്പോൾ രാത്രി 9:30 മണി ആയപ്പോൾ രണ്ടാമത് 9 മണിയായപ്പോൾ രണ്ടാമത് ദാറിൻ്റെ പണിയൊക്കെ തുടങ്ങി. ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് 11 മണിയാവാനിരിക്കണം. ഇപ്പോഴും റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.